kayamkulam ചേരാവള്ളിയിൽ തമിഴ്നാട് സ്വദേശിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതിയായ കുപ്രസിദ്ധ ഗുണ്ടയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കീരിക്കാട് തെക്കുമുറിയിൽ വെളുത്തേടത്ത് പടിയിറ്റതിൽ വീട്ടിൽ സജാദ് ഷായാണ് പിടിയിലായത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
kayamkulam ചേരാവള്ളിയിൽ റെയിൽവേ കോൺട്രാക്ട് പണിക്കായി വന്ന തമിഴ്നാട് സ്വദേശിയെ തട്ടിക്കൊണ്ടുപോയി ദേഹോപദ്രവം ഏൽപ്പിച്ച് ലക്ഷങ്ങൾ കവർന്ന കേസിൽ കുപ്രസിദ്ധ ഗുണ്ടയായ മുഖ്യപ്രതി അറസ്റ്റിൽ. തമിഴ്നാട് കന്യാകുമാരി സ്വദേശിയും ചേരാവള്ളിയിൽ വാടകയ്ക്ക് താമസിച്ചു വരുന്ന ആളുമായ വൈസലിനെ ചേരാവള്ളിയിലെ വാടക വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി കത്തി ഉപയോഗിച്ച് മുറിവേൽപ്പിച്ച് ദേഹോപദ്രവം ഏൽപ്പിച്ച് പേഴ്സ് തട്ടിയെടുക്കുകയും വൈസലിന്റെ മൊബൈൽ ഫോൺ ബലമായി പിടിച്ചു വാങ്ങി വൈസലിനെ ഭീഷണിപ്പെടുത്തി പിൻ നമ്പർ വാങ്ങി ലക്ഷങ്ങൾ അക്കൗണ്ടിൽ നിന്നും പിൻവലിച്ച കേസിലാണ് kayamkulam പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുപ്രസിദ്ധ ഗുണ്ടയായ പ്രതി കീരിക്കാട് വില്ലേജിൽ കീരിക്കാട് തെക്കുമുറിയിൽ വെളുത്തടത്ത് പടിറ്റതിൽ വീട്ടിൽ ഷാഹുൽ ഹമീദ് മകൻ സജാദ് ഷാ അറസ്റ്റിലായത്. കുറ്റകൃത്യം നടത്തിയ ശേഷം ഒളിവിലായിരുന്ന ഇയാളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. ഈ കേസിലെ 8 പ്രതികളെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതികൾ kayamkulam SBIയുടെ ATMിൽ നിന്നും പരാതിക്കാരന്റെ ATM card ഉപയോഗിച്ച് പണം പിൻവലിക്കുന്ന CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. kayamkulam കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു. kayamkulam പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അടിപിടി, വിശ്വാസവഞ്ചന, കഠിന ദേഹോപദ്രവം ഏൽപ്പിക്കൽ തുടങ്ങിയ കേസുകളിൽ പ്രതിയാണ് ഇയാൾ. DYSP ബാബുക്കുട്ടന്റെ മേൽനോട്ടത്തിൽ CI Arun Shah, SIമാരായ രതീഷ് ബാബു, ശരത്, police ഉദ്യോഗസ്ഥരായ ഷിബു, പത്മദേവ്, സോനുജിത്ത് തുടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. CD NET News, Kayamkulam.